ഒരു പരാമർശം നടത്തിയല്ലോ. എന്താ പറഞ്ഞത്? ഔലിയാക്കന്മാര് മശായിഖന്മാര് എന്ന് പറഞ്ഞിരിക്കും, എന്നിട്ട് ഉലമാഇനെ ചീത്ത പറയും. ഉലമാഇനെ ആരും ചീത്ത പറയില്ല. ഇ കെ ഉസ്താദിനെ ആരാ അവിടെ ചീത്ത പറഞ്ഞ്? ഇ കെ ഉസ്താദിനെ പോലെയുള്ള മശായിഖുമായി ബന്ധപ്പെടുന്ന ഉലമാഇനെ ആര് ചീത്ത പറഞ്ഞു? ആരും പറയില്ല. അതേ സമയത്ത് വ്യാജ ഉലമാക്കളുണ്ട്. അവർക്കെതിരെ സംസാരിക്കാത്ത ഒറ്റ സൂഫി മഹാനും കഴിഞ്ഞു പോയിട്ടില്ല. ഗൗസുൽ ആലമിന്റെ റളിയല്ലാഹുവിന്റെ ഫത്ഹുർ റബ്ബാനി എടുത്ത് നോക്ക്, വിളിച്ചു പറയുന്നുണ്ടില്ലേ, അൻത അഅ്മാ. ഉലമാവിനോട് പറഞ്ഞതാ, വലിയ പണ്ഡിതൻ ഞാനാണ്, എന്റെ വിദ്യാഭ്യാസ ബോർഡാണ് ലോകം മൊത്തം ഇളക്കി മറിച്ച് എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ. ഓനോടാ പറഞ്ഞ അൻത അഅ്മാ, നീ അന്ധനാണ്. ഉതുലുബു മൻ യഖൂദുക്, നിന്നെ കൈപിടിക്കാൻ പറ്റിയ വല്ല ആളെയും നോക്ക്. അൻത ജാഹിൽ, നീ ജാഹിലാണ്. ഉതുലുബു മൻ യുഅല്ലിമുക്, പഠിപ്പിക്കാൻ പറ്റിയ വല്ലവരെയും നോക്ക്. ഫത്ഹുർ റബ്ബാനി യാ ജാഹിൽ തത്റുക്ക് സമാഅ ഹാദൽ കലാം, എന്റെ ഹദറത്തിലേക്ക് ഞാൻ വിളിക്കുമ്പോ അത് ഒഴിവാക്കിയിട്ട് തഖഉദു ഫീ സൗമഅതിക, നിന്റെ കൂടാരത്തിൽ ഇരിക്കുകയാണോ? തഹ്താജു അവലൻ ഇലാ സുഹ്ബത്തി ശുയൂഖ്, മശായിഖന്മാരെ അടുത്ത് പോയി സഹവസിക്കണോ? എത്ര എത്ര ലാ യൻഫഉ ലിസാനുൻ അലീം വഖൽബുൻ ജാഹിൽ, നാവിന്റെ മേലിൽ വിവരണ്ട് എന്ന് പറഞ്ഞ് കൽബിൽ ജഹാലത്തുള്ള മനുഷ്യ, നീയാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഇടങ്ങാറ്. ഇതൊക്കെ ഗൗസുൽ ആലം പറഞ്ഞ ഒറ്റ കിതാബിൽ യാ ഉലമാ, വേറൊരു പേജിൽ വിളിക്കണ്ടില്ലേ, ഓ ഉലമാക്കളാണെന്ന് പറയുന്നവരെ, യാ ജുഹാൽ, ഒരന്തവും കുന്തവും ഇല്ലാത്ത അഹങ്കാരവും തേടി നടക്കുന്ന ജാഹിലീങ്ങളെ ഗൗസുൽ ആലം ഫത്ഹുർ റബ്ബാനിയിൽ വിളിക്കുന്നത്. നിങ്ങൾ പറയോ ഉലമായിനെ തെറി പറഞ്ഞു എന്ന്? വലിയ ആലിമിനോട് ദാ അതിന്റെ വേറൊരു പേജിൽ പറയുന്നുണ്ട്, അൻത യാ ജാഹിൽ തദ്ദഇൽ ഇൽമ, ഇൽമുണ്ടെന്ന് വാദിക്കുന്ന പരമജാഹിലേ. ഗൗസുൽ ആലമിന്റെ വിളിയാണ്. ദീന് വിറ്റ് കാശാക്കുന്ന വ്യാജന്മാരെ ഏത് കാലത്തും സൂഫിയാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് റസൂൽ തന്നെ പറഞ്ഞില്ല, യാ അഹ്ലൽ കിതാബ് ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിൽ, ഹഖും ബാത്തിലും എന്തിനാ കൂട്ടിക്കുഴക്കണത്? ആ ചോദ്യം വാരിസീങ്ങൾ ചോദിക്കും. അപ്പൊ ഇങ്ങനെ പളന്നിട്ട് കാര്യമില്ല, ആ ജഹാലത്തുനിന്ന് മാറി വരാൻ നോക്ക്. ദീന് വളർത്തുന്ന S S F S Y S അല്ല, അമ്പിയാക്കളെ വാരിസ്യങ്ങൾ ഔലിയാക്കളാണ്. യുഖീമൂന ദീനല്ലാഹി അസ്സ വജൽ. എന്നിട്ട് ചോദിക്കണ്ട, അൻത ജാഹിലും ബില്ല, അനക്ക് അള്ളാഹിനെ കുറിച്ച് വല്ലതും അറിയോ?
വബി റുസുലിഹി, മുർസലീങ്ങൾ അറിയോ? വബിഹിം, ഔലിയാക്കൾ അറിയോ? അൻത തഖറഉൽ ഖുർആൻ, വലിയ ഓത്തേരനാണല്ലോ. വമാ തദ്രി മാ യഖ്റ, പേരോട് മൗലവി ഓതിനെന്താ നിനക്ക് അറിയോ? ഫത്തൂർ റബ്ബാനി ചോദിക്കുക, വല്ല വിവരമുണ്ടോ അതിനെക്കുറിച്ചൊക്കെ? തഅമൽ വമാ തദ്രി ഈസ്തമൽ, ഈ വല്ലതും ചെയ്യുന്നുണ്ടെന്നാ എന്റെ വിചാരം, എന്താ ചെയ്യണെന്നുള്ള ബോധം എനിക്കുണ്ടോ? അഅ്മാ കൈഫ തദാവി അയുനന്നാസ്, കണ്ണുപൊട്ടനായ ഈ എങ്ങനെയാടോ ആളുകളെ ഖൈറിലേക്ക് ക്ഷണിക്കല്? ലാ തഗ്തറ ബിഹൗലാഇൽ ഉലമാ അൽ ജുഹാലു ബില്ലാ, അള്ളാഹിനെ കുറിച്ച് ഒന്നും അറിയാതെ, അള്ളാഹുവിനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെയുള്ള ഇവരുടെ ഷെറിൽ നിന്ന് കാക്കണേ. ഇങ്ങനെ എത്ര എത്ര സ്ഥലത്താ പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റ കിതാബ് എടുത്താൽ തന്നെ ഇത് തീരും. അതുകൊണ്ട് അതൊന്നും വെറുതെ പറയാൻ നോക്കണ്ട. ഈ സംഘടനക്ക് കൂടുതൽ ആയുസില്ല. ഒന്നുകൂടി പറഞ്ഞോട്ടെ, സംഘടനയുടെ വേദന തീർത്തോട്ടെ. ആ
ഇപ്പോൾ മുജാഹിദിന്റെ കയ്യിലാണ്. സുന്നികൾക്ക് അവിടെ റാത്തീബ് ചൊല്ലാൻ പറ്റുമോ? അതേ ഷാദുൽ ഇമാമിന്റെ ബഹുമാനം പറയാൻ പറ്റുമോ? ഇല്ല. ആ പള്ളിയിലുള്ള സുന്നികളെ തലക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചില്ലേ ഒരു കാലത്ത് ഇവിടെ മുജാഹിദിന്റെ സ്വാധീനം കൊണ്ട്? അതിനെ നേരിട്ടത് എങ്ങനെയാ? ആ പള്ളിയിൽ നിന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പുറത്ത് അതാ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ കോഴിക്കോട് ഒരു പള്ളി നിർമ്മിച്ചു.
ആ പള്ളി നഷ്ടപ്പെട്ടു പോയി എന്നാണ്. പള്ളി നഷ്ടപ്പെട്ടു പോയി. നമ്മളെ എത്ര പള്ളികളാ പോയത് നിങ്ങൾക്കറിയില്ലേ? കുറ്റ്യാടിയിലെ പള്ളി, കുറ്റ്യാടിയിലെ പള്ളി ആരാണ്? ഈ പാവപ്പെട്ട സുന്നികൾ, അവരുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള പള്ളിയാണ് കുറ്റ്യാടിയിലെ പള്ളി. ഇതെങ്ങനെ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത്? ഇപ്പൊ എന്നത് റസൂലുള്ളാഹിക്ക് നേരിണ്ടെന്നറിയുന്ന ടീമിന്റെ കയ്യിലല്ലേ? സംഘടന ഉണ്ടായ സുന്നികൾക്ക് നഷ്ടപ്പെടൂല എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ പള്ളിയൊക്കെ നഷ്ടപ്പെടുന്ന എങ്ങനെ? പള്ളിന്റെ കമ്മിറ്റിക്കാർ വഹാബിയാവും. ആ പള്ളി മാത്രം ഇങ്ങനെ ഞാൻ സുന്നി അറിഞ്ഞിരിക്കൂല, അതുകൊണ്ട് പോകും. പിന്നെ അത് സുന്നികൾ തിരിച്ചു പിടിക്കും. മുഹിയദ്ദീൻ പള്ളിയും പട്ടിക്ക പട്ടാളപ്പള്ളിയും ഷാദുലിയ പള്ളിയൊക്കെ നമ്മുടേതാണ്. ഏതുപോലെ കുറ്റ്യാടിയിലെ പള്ളി നമ്മുടേതാണ്, സുന്നികളുടെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാണത്. ആർക്കാ ഇതറിയാത്തത്? എന്നിട്ട് ഇപ്പൊ വന്നിങ്ങനെ കരയാ. ഒന്നുകൂടി ഒരു കരച്ചിലും കൂടി. ആ
നമ്മൾ കണ്ട ഒക്കെ ഉസ്താദ് വലിയ ആലിമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ആലിമീങ്ങളെ പലരുടെയും പേര് പറഞ്ഞില്ലേ? മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ. സദഖത്തുള്ള മുസ്ലിയാരുടെ ശിഷ്യനാണ്.
ആ ഓക്കെ ഉസ്താദിനെയാണ് സംഘടന തെളിയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഓക്കെ ഉസ്താദിന്റെ ജീവിതകാലത്ത് സമസ്ത ഇല്ലേ? നിങ്ങളെ സമസ്ത തന്നെ ഉണ്ടല്ലോ. എസ് വൈ എസ് ഇല്ലേ? എസ് എസ് എഫ് ഇല്ലേ? മുസ്ലിം ജമാഅത്ത് പിന്നെ അടക്കണ്ട, ബാക്കിയുള്ള എല്ലാ എടാകൂടും ഉണ്ടല്ലോ. ഓക്കെ ഉസ്താദ് ഏതെങ്കിലും ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് കാണിച്ചിട്ടുണ്ടോ?
നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പോയില്ലേ? എന്താ ഉണ്ടായത്? വേണ്ടാന്നല്ലേ പറഞ്ഞ്? ഞാൻ ഉണ്ടല്ലോ ഒന്ന് ഈ ഹൗസിന്നില്, ഈ ഹൗസിന്റെ സംഘടനയ്ക്ക് കീഴിൽ എഴുതാൻ നോക്കിയില്ലേ നിങ്ങള്? ഉസ്താദ് തടഞ്ഞില്ലേ? ഇതൊക്കെ ഞങ്ങൾക്കറിയില്ലേ? സംഘടനയൊക്കെ ആവും. ഇപ്പൊ ഇ കെ ഉസ്താദ് സംഘടനന്റെ നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷെ അത് വേണ്ടില്ല നിങ്ങള്. ഇ കെ ഉസ്താദ് പഠിപ്പിച്ച ദീന് മശായിഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദീനാണ്. ആ ദീന് പറയാം, സംഘടന ആവാം. പക്ഷേ ഓ ഞങ്ങളെ സംഘടന അല്ലെങ്കിൽ ഉത്തരേന്ത്യക്കാരൊക്കെ പൊട്ടന്മാര്, ബംഗാളികൾ അങ്ങോട്ട്, ഞങ്ങളെ ഇതിന് ഞങ്ങൾ സമ്മതിക്കൂല. അങ്ങനെ ഒരു സംഘടന അഹങ്കരിച്ച് നടക്കാൻ സാവിയത്ത് സൂഫിയുള്ള കാലത്ത് സമ്മതിക്കൂല തന്നെ. യാതൊരു രക്ഷയില്ല. നിങ്ങൾ എന്ത് ഇളകി മറിഞ്ഞിട്ടും കാര്യമില്ല. ഒന്നുകൂടി നിങ്ങൾ നോക്ക്, ആ ത്വരീഖത്തിലുള്ള മെമ്പർഷിപ്പ് അല്ലേ എസ് എസ് എഫിന്റെ മെമ്പർഷിപ്പ്? എന്താ പല വിചാരം എന്നാവും കൂടി കേട്ടോളി.
മാരാണ് നാമൊക്കെ ആലിമീക ശിഷ്യന്മാരാണ്, നമ്മളൊക്കെ ഇഖ്വാനിങ്ങളാണ്. ഈ ഇഖ്വാനിങ്ങളായ നമുക്ക് ഷെയ്ഖും ഉണ്ട്, ആലിമും ഉണ്ട്. ആ ആലിമിന്റെയും ഷെയ്ഖിന്റെയും കൂടെ തന്നെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നമ്മുടെ ഒരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ തമാശക്കെടുത്തതല്ല, അത് ഈ ത്വരീഖത്തിലും ഈ ശിഷ്യത്വത്തിലും ഉള്ള മെമ്പർഷിപ്പാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂലിന്റെ മശായിഹുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ അതിൽ കടത്തി കൂട്ടനാണ് നിങ്ങൾ. ഈ മെമ്പർഷിപ്പ് അതാണ് ത്വരീഖത്ത്, അതാണ് ഇതുമായുള്ള കണക്ഷൻ. അതുണ്ടെങ്കിൽ നമ്മൾ പെടൂല. എൻ്റെ പ്രിയപ്പെട്ട എസ് എസ് എഫുകാരെ, എസ് വൈ എസുകാരെ, എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരോടും പറയട്ടെ, ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് ആളുകളൊക്കെ മാറിപ്പോയി. ആളുകളൊക്കെ ഇപ്പൊ പഠിച്ചിട്ടാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ കാലത്തും ഏതോ ഒരു മെമ്പർഷിപ്പ് ഉണ്ടായാൽ അത് ത്വരീഖത്തിന് പകരമുള്ള ഞങ്ങളുടെ സർട്ടിഫിക്കറ്റാണ്, ഖബറിൽ അത് കാണിച്ചു കൊടുത്താൽ മതി, മഹ്ശറയിലെ എസ് എസ് എഫിന്റെ അതാണ് കാണിച്ചു കൊടുത്താൽ മതി എന്നും വിശ്വസിച്ച് നിൽക്കാൻ സാമാന്യ ഭാഷയിൽ ചോദിച്ചാൽ ഒരു ചെറിയ ഉളുപ്പുണ്ടെങ്കിൽ ഇത് നടക്കുമോ? ഇതൊക്കെ ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ? നാലാൾ കൂടിയിട്ട് ഒരു സംഘം ഉണ്ടാക്കുക, അതിനൊരു കടലാസം എടുത്ത് അതിന് എസ് എസ് എഫ് എന്ന് എഴുതിയാൽ ഖബർന്ന് രക്ഷപ്പെടും, ഇത് ത്വരീഖത്തിന്റെ പകരാണ്, ഇതില്ലെങ്കിൽ ഉത്തരേന്ത്യ മുഴുവനും പോയി. ഇതൊക്കെ വിശ്വസിക്കാൻ ആരെ കിട്ടും? ഇത് നിങ്ങൾ നന്നായിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ ചിന്തിക്കും നന്നായിട്ട്. എന്നിട്ട് എന്താ ഇത് ഈ ഏടാകൂടൊക്കെ ഒന്ന് വിട്ട് യഥാർത്ഥ മശായിഖുമാരുണ്ട്.